Shashi Tharoor എംപിയെ താക്കീത് ചെയ്ത് Congress നേതൃത്വം. India-Pak സംഘർഷത്തിൽ പാർട്ടി നിലപാടിന് വിരുദ്ധമായി തരൂർ പ്രതികരിച്ച സാഹചര്യത്തിലാണ് ഈ താക്കീത്. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സമയമല്ല ഇതെന്ന് നേതൃത്വം ശശി തരൂരിനോട് പറഞ്ഞു. ഡൽഹിയിൽ ഇന്ന് ചേർന്ന മുതിർന്ന നേതാക്കളുടെ യോഗത്തിലായിരുന്നു വിമർശനം.
We had reached a stage where the escalation was needlessly getting out of control. Peace is necessary for us. The truth is that the circumstances of 1971 are not the circumstances of 2025. There are differences. As far as I'm concerned, I believe that the people of India deserve peace. We have suffered a lot. We just wanted to teach the terrorists a lesson. That lesson has been taught.
Shashi തരൂരിന് താക്കീത് നൽകിയിരിക്കുകയാണ്. അന്ന് ശശി തരൂർ പറഞ്ഞ വാക്കുകളാണ് India-Pak സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശത്തിലാണ് താക്കീത് വന്നിരിക്കുന്നത്. അന്ന് ശശി തരൂർ പറഞ്ഞ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഭിന്നസ്വരം അത് ശശി തരൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഇപ്പോൾ താക്കീതിലേക്ക് വഴിമാറുകയാണ്. എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് നേതൃത്വം ശശി തരൂരിന് കൊടുത്തിരിക്കുന്നത്?
ഈ നിലപാടിന് വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ വ്യക്തിപരമായി നടത്തരുത് എന്നാണ് ശശി തരൂരിനോട് പാർട്ടിയുടെ പ്രവർത്തക സമിതി യോഗം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഡൽഹിയിലുള്ള പ്രവർത്തക സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒരു യോഗം Congress ഇന്റെ ആസ്ഥാനത്ത് ചേർന്നിരുന്നു. ആ യോഗത്തിൽ ശശി തരൂരും പങ്കെടുത്തിരുന്നു. തരൂർ പങ്കെടുത്ത യോഗത്തിൽ വെച്ച് തന്നെയാണ് തരൂരിനോട് ഈ നിലയിലുള്ള ഇടപെടൽ അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടത്. ഈ India-Pak സംഘർഷങ്ങളുടെ ഘട്ടത്തിൽ മൂന്നോ നാലോ തവണ ശശി തരൂർ സ്വന്തം അഭിപ്രായം പറഞ്ഞിരുന്നു. അത് Congress അഭിപ്രായത്തിന് സമ്പൂർണ്ണമായി വിരുദ്ധമല്ല എങ്കിലും Congress പറയുന്ന നിലപാടുകൾ ആവർത്തിക്കാൻ തയ്യാറാവാതെ തരൂർ സ്വന്തം അഭിപ്രായം പറയുന്നൊരവസ്ഥയുമുണ്ടായിരുന്നു. മാത്രവുമല്ല, ഇന്ദിരാഗാന്ധിയുടെ നേട്ടം 1971 യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധി മുന്നിൽ നിന്ന് നയിച്ച് നേടിയ വലിയ വിജയത്തെ ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു ശ്രമം Congress ഇന്റെ ഭാഗത്തു നിന്ന് വന്നപ്പോഴാണ് 71-ലെ സാഹചര്യമല്ല 2025-ലേത് എന്നൊരു പ്രസ്താവന തരൂർ നടത്തിയത്. അത് ഉൾപ്പെടെയുള്ള ആ പ്രസ്താവനയ്ക്ക് മാത്രമല്ല, അതുൾപ്പെടെയുള്ള പ്രസ്താവനകൾ പാർട്ടിക്ക് ഗുണകരമല്ല, ഈ ഘട്ടത്തിൽ പാർട്ടിക്ക് ഗുണപരമായി ഇടപെടണം എന്നാണ് തരൂരിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു സമയത്തെ ഇടപെടലിൽ മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു കാലമായി തരൂർ നടത്തുന്ന ഇടപെടലുകൾ കൂടി പരിഗണിച്ചുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ പാർട്ടി നൽകിയിരിക്കുന്നത്.
അതായത് തുടരെ തുടരെയുള്ള അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ, അത് Congress ഇനാകെ തന്നെ ഈ ശശി തരൂരിന്റെ പരാമർശം വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത് അനൂപ്? അതുകൊണ്ടല്ലേ ഇന്ന് മുതിർന്ന നേതാക്കളുടെ യോഗം പ്രത്യേകം ചേർന്നതാണ്, അതിൽ തന്നെ ഇങ്ങനെ ഒരു താക്കീത് നൽകാനുള്ള ഒരു കാരണവും.
അതെ, ഈ കഴിഞ്ഞ കുറച്ച് കാലമായി തന്നെ ഇപ്പോ CPM-ന് അനുകൂലമാവുന്ന പ്രസ്താവനകൾ, BJPക്ക് അനുകൂലമാവുന്ന പ്രസ്താവനകൾ, Congress ഇനെ സമ്മർദ്ദത്തിൽ ആഴ്ത്തുന്ന പ്രസ്താവനകളെല്ലാം തരൂർ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഒരു പൊതുമധ്യത്തിൽ തരൂരിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വേണ്ട എന്ന വിലയിരുത്തലായിരുന്നു നേരത്തെ ഉള്ള സമയത്തെല്ലാം പാർട്ടി സ്വീകരിച്ചത്. എന്നാൽ അങ്ങനെയല്ല, തരൂരിന് കടിഞ്ഞാണിടേണ്ട സമയമായി എന്ന് പാർട്ടിക്ക് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള ഒരു നടപടി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു നീക്കം പാർട്ടി Congress ഇന്റെ പ്രവർത്തക സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.